നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയാകൃഷ്ണയുടെ വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. തന്റെ സുഹൃത്തും തമിഴ്നാട് സ്വദേശി കൂടിയായ അശ്വിൻ ഗണേശായിരുന്നു ദിയാകൃഷ്ണയുടെ വരൻ. ഇരുവരുടെയും വിവാഹം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കഴിഞ്ഞത്. പ്രിയപ്പെട്ട താരങ്ങളുടെ വിവാഹം കഴിഞ്ഞാൽ അവരുടെ ആഭരണങ്ങളും വസ്ത്രങ്ങളുമൊക്കെയായിരിക്കും ആരാധകർ ഏറെയും ശ്രദ്ധിക്കുക. ഇപ്പോഴിതാ അത്തരത്തിൽ ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിക്കഴിഞ്ഞു ദിയാകൃഷ്ണ തന്റെ വിവാഹ ദിവസം ധരിച്ച ആഭരണങ്ങളും സാരിയുമെല്ലാം. നിരവധി പേരാണ് താരത്തിന്റെ ഈ തീരുമാനം വളരെ മികച്ചതാണെന്ന് കമന്റുമായി എത്തിയത്. ദിയാകൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ നിരവധി വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ അത്തരത്തിൽ പുറത്തു വന്ന ഒരു വാർത്തയാണ് ദിയാകൃഷ്ണ തന്റെ കല്യാണ ദിവസം ധരിച്ച ആഭരണങ്ങളിൽ പലതും വാടകയ്ക്ക് എടുത്തതാണെന്ന്. ഒരു സെറ്റ് സാരി ഉടുത്തായിരുന്നു ദിയാകൃഷ്ണ ആദ്യ വിവാഹവേദിയിലേക്ക് എത്തിയത്. കാരണം താരം അപ്പോൾ അണിഞ്ഞ ആഭരണങ്ങളെല്ലാം ഭീമ ജ്വല്ലറിയിൽ നിന്നുമായിരുന്നു. എന്നാൽ പിന്നീട് താരം എത്തിയത് ഏകദേശം നോർത്ത് ഇന്ത്യൻ ട്രഡീഷണൽ വെഡ്ഡിംഗ് പ്രകാരമുള്ള ഒരു സാരി ഉടുത്തായിരുന്നു. ആ സാരിക്ക് താരം ഉപയോഗിച്ച ജ്വല്ലറികളെല്ലാം റീഗൽ ജ്വല്ലേഴ്സിൽ നിന്നുള്ളതായിരുന്നു. ഈ ആഭരണങ്ങളാണ് ഇപ്പോൾ താരം വാടകയ്ക്ക് എടുത്തതാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഇനി അങ്ങനെ വാടകയ്ക്ക് എടുത്തതാണെങ്കിൽ തന്നെ അത് മികച്ച ഒരു തീരുമാനം ആണ് എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. കാരണം ഒരു ദിവസത്തെ ചടങ്ങിന് വേണ്ടി ഇത്രയും അധികം പണം ചെലവാക്കേണ്ട ആവശ്യമില്ല. ആളുകളുടെ എണ്ണം കുറച്ച് വളരെ മനോഹരമായ രീതിയിലായിരുന്നു തിരുവനന്തപുരത്തെ നക്ഷത്ര ഹോട്ടലിൽ വെച്ച് ദിയാകൃഷ്ണ തന്റെ സ്വന്തം ചെലവിൽ തന്നെ വിവാഹത്തിന്റെ ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കിയത്. 26 വയസ്സുകാരിയായ ദിയാകൃഷ്ണയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തം ചിലവിൽ തന്നെ തന്റെ വിവാഹം നടത്തണമെന്നുള്ളത്. താരത്തിന്റെ ആഗ്രഹം പോലെ തന്നെ സംഭവിച്ചു. തന്റെ വിവാഹത്തിന്റെ എല്ലാ ചിലവുകളും വഹിച്ചത് ദിയാകൃഷ്ണ തന്നെയായിരുന്നു. താരത്തിന്റെ ഈ ഒരു തീരുമാനത്തിൽ നിരവധി ആരാധകരാണ് ആശംസകൾ അറിയിച്ച് എത്തിയത്. ദിയാകൃഷ്ണ തന്റെ കല്യാണ ദിവസം ഉപയോഗിച്ച മേക്കപ്പിനെ കുറിച്ചും മറ്റു പരിപാടികളെ കുറിച്ചുമെല്ലാം തന്നെ ദിയാകൃഷ്ണ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. താരത്തിന്റെ വിവാഹം എവിടെന്നാണ് നിർമ്മിച്ചത് എന്ന് വരെ താരം പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ താരം ധരിച്ച ആഭരണങ്ങളുടെ ഉറവിടം എവിടെ നിന്നുമാണെന്നുള്ളത് ദിയാകൃഷ്ണ തന്നെ വ്യക്തമാക്കുന്നതായിരിക്കും. ദിയാകൃഷ്ണയെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ ഇഷ്ടമാണ്. ഇതുവരെയായിട്ടും അഭിനയത്തിലേക്കൊന്നും എത്തിയിട്ടില്ല എങ്കിലും സോഷ്യൽ മീഡിയയിൽ താരം സജീവമാണ്.